ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള മീനച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ അച്ചാറിനായിട്ട് എടുത്തിരിക്കുന്നത് അര കിലോയോളം കേരമീനാണ്. അത് നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ വറുത്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് വറുത്തെടുക്കണം. അതിനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് നന്നായിട്ട് മുറുക്കി പൊരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ ഇവിടെ നന്നായിട്ട് മുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള മീനും കൂടെ ആ എണ്ണയിൽ തന്നെ നന്നായിട്ട് മുറുക്കി പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ മീൻ വറുത്ത എണ്ണയിൽ തന്നെ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ നന്നായിട്ട് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ആദ്യം ഇഞ്ചി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു അഞ്ചല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചതും അതോടൊപ്പം തന്നെ ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഫിഷ് മസാലയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന മീൻ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ വറക്കാൻ നേരത്ത് ഉപ്പ് ചേർത്താണല്ലോ വറുത്തത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ലാസ്റ്റാണ് ചേർക്കുന്നത്. ഒന്ന് എല്ലാം കൂടെ നോക്കിയിട്ട് നമ്മളൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും മീനച്ചാർ ഇടാൻ നേരത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.